Ponnani നഗരസഭയുടെ കീഴിലുള്ള ഉറൂബ് സ്മാരക ലൈബ്രറി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഉറൂബ് - വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. ആഖ്യാനങ്ങളുടെ അവധൂതർ എന്ന തലക്കെട്ടിൽ തുഞ്ചൻ മലയാള സർവകലാശാല മലയാളം അധ്യാപിക ഡോക്ടർ രോഷ്നി സ്വപ്ന സംസാരിച്ചു.
അപ്പോൾ ബഷീറിനെ കുറിച്ച് എനിക്ക് ഓർമ്മയുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ബഷീർ എന്ന് പറയുന്നത് ഒരു പേര് മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മറിച്ച് ബഷീർ എന്ന് പറയുമ്പോൾ അനേക കാലങ്ങളെ ആയാസമില്ലാതെ വരച്ചിട്ട ഒരു വലിയ മനുഷ്യൻ, ഒരു മഹാമനുഷ്യൻ്റെ അടയാളമാണ് എന്ന് പറയാം. ബഷീറിനെ വരയ്ക്കുന്ന ചിത്രങ്ങൾ നോക്കിയാൽ അറിയാം, ബഷീറിനെയും ഗാന്ധിയെയൊക്കെ വരയ്ക്കാൻ വളരെ കുറച്ച് ലൈൻസ് മതി. ചിത്രകാരന്മാരിവിടെ ഉണ്ടല്ലോ, അവർക്കറിയാം. അപ്പോൾ ഏറ്റവും കൃത്യമായ രേഖകളാണ് ചരിത്രത്തെക്കുറിച്ചുള്ള, മനുഷ്യനെക്കുറിച്ചിട്ടുള്ള, മനുഷ്യൻ്റെ ഉന്മാദങ്ങളെക്കുറിച്ചിട്ടുള്ള, മനുഷ്യൻ്റെ യാത്രകളെക്കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി വലിയ രേഖപ്പെടുത്തലുകൾ തന്നിട്ടുള്ള ഒരു വലിയ മഹാമനുഷ്യൻ്റെ അടയാളമാണ് ബഷീർ എന്ന് പറയുന്ന ഒരു പേര്. അത് ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ ആയുസ്സും വെന്ത് തീരുന്നതിന് മുമ്പ് സ്വന്തം സഞ്ചാരത്തിൻ്റെ അങ്ങേയറ്റത്തെ അനുഭവങ്ങളെ വളരെ കൃത്യമായിട്ട് ആ അനുഭവങ്ങളിൽ മുങ്ങിക്കയറുകയും ലോകത്തിൻ്റെ ഏറ്റവും
ബഷീർ, ഉറൂബ് ആഖ്യാനം, ദർശനം തുടങ്ങിയ തലക്കെട്ടുകളെ ആസ്പദമാക്കി ചർച്ചയും സംഘടിപ്പിച്ചു. മനുഷ്യന്റെ വേദനകളും വിഹ്വലതകളും എഴുത്തിലൂടെ പുറം ലോകത്തിന് പകർന്ന എഴുത്തുകാരാണ് ഇവരെന്ന് ക്രോഡീകരിച്ചു. എഴുത്തുകാരായ MA Haseeb, KV Nadeer, Ibrahim Ponnani, Farha teacher, Kabeer Ponnani എന്നിവർ നേതൃത്വം നൽകി. ബാബു താണിക്കാട്ട് കവിതകൾ അവതരിപ്പിച്ചു. ഫാറൂഖ്, നിർമ്മല, ലിയാഖത്ത്, സുജിന, റജ്ല, റാദിൽ, സിയാദ്, അഷ്റഫ് നാക്കോല, KM Abdurahman, Riyas PP, സലാം ഒളാട്ടയിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രസിദ്ധ നാടകകൃത്ത് എമിൽ മാധവി മുഖ്യാതിഥിയായിരുന്നു. എംബിച്ചുക്കോത്തങ്ങൾ, താജ് ബക്കർ എന്നിവർ വിഷയാവതരണം നടത്തി. ഹബീബ് സർഗം മോഡറേറ്ററായിരുന്നു. PAGE TV news, Ponnani.